കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിലാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവയുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സുറിയാനി സഭയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത ശ്രേഷ്ഠ പിതാവായിരുന്നു പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ എന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം അലക്സ് എം കുര്യാക്കോസ് പറഞ്ഞു.
ഇന്ന് ഈ സ്കൂളിന്റെ പേട്രണായിരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായിരുന്ന ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ ഓർമ്മ ദിവസമാണ് ഇന്ന്. ഈ സ്കൂള് പേട്രൻസ് ഡേ ആയിട്ട് ഇന്നിവിടെ കൊണ്ടാടുകയാണ്. ഔഗേൻ ബാബയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് ഔഗേൻ ബാവ തിരുമേനി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് അദ്ദേഹത്തിന് സഭയിലെ ഒരു പുരോഹിതനായി തീരണമെന്നുള്ള ആഗ്രഹവും ആ ആഗ്രഹത്തിന്റെ ഫലമായി അദ്ദേഹം ശീമയിൽ പോയി സുറിയാനിയിലൊക്കെ വളരെ അഗാധമായ പാണ്ഡിത്യം നേടിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അതിനുശേഷം തിരികെ ഇവിടെ വന്ന് മലങ്കര സഭയുടെ അനേകം പ്രാർത്ഥന പുസ്തകങ്ങളൊക്കെ സുറിയാനിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുവാനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പരിശുദ്ധനായ പിതാവാണ് മാർ ഔഗേൻ ബാവ തിരുമേനി എന്നുള്ളത്.
ഈ പരിശുദ്ധ പിതാവിന്റെ ജനനം മൂലം അനുഗ്രഹിക്കപ്പെട്ട സ്ഥലം കൂടിയാണ് കോടനാട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ മാനേജർ തോമസ് പോൾ റമ്പാൻ അധ്യക്ഷത വഹിച്ചു.
മലങ്കര സഭയുടെ പരമാധ്യക്ഷപദം അലങ്കരിച്ച പരിശുദ്ധ ഔഗേൻ ബാവായുടെ ഓർമ്മയാണ് ബസേലിയോസ് ഔഗേൻ സ്കൂളിൽ ആചരിച്ചത്. ഒരുപക്ഷെ ഏറെ പീഡനങ്ങൾക്ക് വിധേയനായി സഭായോജിപ്പിന് വേണ്ടി ഏറെ ആഗ്രഹിച്ച പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കൂടെ നിൽക്കുകയും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും മലങ്കര സഭയും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതോടൊപ്പം വളരെ ആഴത്തിലുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ നോമ്പ് കാലങ്ങളിലും അദ്ദേഹം ഉപവാസമെടുത്ത് സഭയുടേതായ എല്ലാ പിന്നെ സാഹിത്യപരമായ ലിറ്ററേച്ചറുകൾ പലതും അതുപോലെ തന്നെ ആരാധനാ പുസ്തകങ്ങൾ പലതും മൊഴിമാറ്റം നടത്തി സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്ത ഒരാളാണ്. ഒരു വലിയ മുനിശ്രേഷ്ഠനായിരുന്നു. അതോടൊപ്പം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഉറ്റിരുന്ന ഒരു വ്യക്തിയുമായിരുന്നു. ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരൻ തന്റെ എത്താവുന്നതിന്റെ ഔന്നത്യത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തുകയും ആത്മീയമായി ധാരാളം ആളുകൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്ത ഒരു പരിശുദ്ധൻ തന്നെയായിരുന്നു ഔഗേൻ ബാവ എന്നുള്ളത് വളരെ ആദരവോടെ ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അധ്യാപകരെ പരിശീലിപ്പിക്കാനുള്ള സ്ഥാപനങ്ങൾ, ഇതിലെല്ലാം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയായിരുന്നു എന്നുള്ളതും അഭിമാനത്തോടെ ഓർക്കുന്നു. ബസേലിയോസ് ഔഗേൻ ബാവായുടെ നാമത്തിലുള്ള ഈ സ്കൂളിൽ ഇന്ന് വിദ്യാർത്ഥികൾ ഒരുമിച്ച് ആ പരിശുദ്ധനെ ഓർക്കുകയും ആ പരിശുദ്ധന്റെ പ്രാർത്ഥനയും സാന്നിധ്യവുമെല്ലാം കുട്ടികൾക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരുകയും ചെയ്യണമെന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം ബസേലിയോസ് ഔഗേൻ പബ്ലിക് സ്കൂളിൽ ഔഗേൻ ബാവ അനുസ്മരണം നടത്തിയത്.
Principal mini Nair, T K Rajan, M V Sheela, school head girl Sara Varghese, head boy Abel Varghese തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.